भाइयों बहनों, आज हम किधर है मालूम है? केरला का नेशनल हाईवे 66 शुरू होने वाला जगह है ना तलपाड़ी। तलपाड़ी में हूँ। സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലപ്പാടിയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ചെറുതായിട്ടൊന്ന് ലെങ്ത്ത് കുറഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ തലപ്പാടി മുതൽ മഞ്ചേശ്വരം വരെയുള്ള ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞ ഭാഗമായതുകൊണ്ട് അത് അതിലൊതുക്കി. പിന്നെ വീഡിയോ എന്താണ് ലെങ്ത്ത് കുറച്ചത് എന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാണ് സുഹൃത്തുക്കളെ തലപ്പാടി. തലപ്പാടി എന്ന ചെറിയ പട്ടണത്തോട് കൂടിയിട്ടാണ് കേരളം ആരംഭിക്കുന്നത്. കേരളത്തിൻ്റെ വടക്കേ അതിർത്തിയാണ് തലപ്പാടി, അപ്പുറത്ത് മംഗലാപുരം. അപ്പോൾ ഇതുവരെയാണ് കേരളത്തിൻ്റെ ഭാഗം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഭാഗം മുതൽ കർണാടകയുടെ ഭാഗമാണ്. NH 66 കർണാടകത്തിൽ 4 വരിയിലൂടെയാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. കർണാടകയുടെ ടോൾ ഗേറ്റാണ് ആ കാണുന്നത്. Kasargod ജില്ലക്കൊരു പ്രത്യേകതയുണ്ട്. ഇടത്തോട്ട് നോക്കൂ, വിശാലമായിട്ടുള്ള അറബിക്കടൽ. കണ്ണൂർ ജില്ലയിലും മലപ്പുറത്തും കോഴിക്കോടൊക്കെ അതേപോലെ തന്നെയാണ്. പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് അക്ഷരസ്ഫുടതയോട് കൂടിയും അതേപോലെ അച്ചടി ഭാഷയിലും മാത്രം സംസാരിക്കുന്നൊരു വീഡിയോ അല്ല ഇത്. തനി നാടൻ ശൈലിയിലുള്ള ഒരു സംസാരമാണ്. അപ്പോൾ സംസാരം ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് കാണുക. വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാനുള്ള കാരണം വളഞ്ഞു പൊളഞ്ഞിട്ടാണ് ഇവിടെ റോഡ് പോകുന്നത്. അപ്പോൾ ഞാൻ വൈകുന്നേര സമയത്ത് വീഡിയോ എടുത്തതുകൊണ്ട് സൂര്യനും ക്യാമറയും പല ഭാഗത്തും നേർക്ക് നേർ നോക്കുന്നത് കൊണ്ട് ചെറുതായിട്ട് ക്ലിയർ കമ്മിയാവുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം രാവിലെ വന്നിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യല്ലോ. അപ്പോൾ തലപ്പാടിയിൽ നിന്നാണ് നമ്മൾ വീഡിയോ ആരംഭിക്കുന്നത് സുഹൃത്തുക്കൾ. ഇതാണ് തലപ്പാടി. തലപ്പാടി ടൗണിന് വേറെ ഏതെങ്കിലും ഉള്ളോട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് മാത്രമാണോ തലപ്പാടി? ഇവിടെയുള്ള ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. തലപ്പാടി മുതലാണ് നമ്മൾ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മംഗലാപുരം ഭാഗത്ത് നിന്ന് 4 വരിയിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരുമ്പോൾ ഇതുവരെ കേരളത്തിലെ 2 വരി പാതയിൽ കടക്കുമ്പോൾ തന്നെ ആളുകൾക്കൊരു വേറെ എന്തൊക്കെയോ പോലെയാണ്. ഐഷ്, ഈ റോഡ് ഇങ്ങോട്ട് കാണുമ്പോൾ 4 വരിയിലൂടെ വന്നുകാണ്ട് ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ വല്ലാത്തൊരു ഇത് തന്നെയാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് സുഹൃത്തുക്കളെ കേരളത്തിൽ ഇനി വരാൻ പോകുന്നത്. മാറിയിട്ടുണ്ട്, മാറുന്ന കേരളത്തിനോടൊപ്പം. ഇവിടെ മുതൽ 6 വരി മെയിൻ റോഡും 2 വരി സർവീസ് റോഡും 8 വരി പാതയിലൂടെയാണ് കന്യാകുമാരി വരെ NH 66 ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുടക്ക ഭാഗത്ത് പണികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. ഒരുപാട് തവണ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്, ഒരുപാട് തവണ മാധ്യമങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തലപ്പാടി ഭാഗത്ത് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിലുള്ള ക്രാഷ് ബാരിയറിലൊക്കെ വെള്ളയും കറുപ്പും കളറടിക്കുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് വളഞ്ഞു പൊളഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്ര വളവ് എന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വന്നേക്കാം സുഹൃത്തുക്കളെ. സംഭവം റോഡ്, നിലവിലുള്ള റോഡ് എങ്ങനെയാണ് പോയിരുന്നത് അതേപോലെ തന്നെയാണ്. ആ ഒരു അലൈൻമെൻറ്റ് പ്രകാരമാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അല്ലാതെ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്, പക്ഷേ ആ വളവ് അതേപോലെ ഉണ്ട്. പക്ഷേ ഇതിലൂടെ പോകുമ്പോൾ വളവ് നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇവിടെ നോക്കുമ്പോൾ എത്രത്തോളം വളവുണ്ടെന്ന് അറിയാം. മഞ്ചേശ്വരം ഭാഗത്ത് നിന്ന് വീണ്ടും വളഞ്ഞിട്ടാണ് റോഡ് പോകുന്നത്. തുടക്ക ഭാഗത്ത് ലൈറ്റ് വെക്കുന്ന പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ ഒരുപാട് സ്ഥലത്ത് 6 വരിയുടെ പണി കഴിഞ്ഞ് സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗത്തൊക്കെ ലൈറ്റിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ചെറിയൊരു വീഡിയോ ഇട്ടെന്താ വെച്ചാൽ Kasargod ഇൻ്റെ ബാക്കിയുള്ള വീഡിയോകളൊക്കെ ഇവിടെയുള്ള ആളുകൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 40 ദിവസം മുമ്പാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോ അവസാനമായിട്ട് ചെയ്തത്. അതിൽ നിന്നൊക്കെ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നല്ല പുരോഗതിയുണ്ട്. കാരണം മലപ്പുറം ജില്ലയിലും Kasargod ജില്ലയിലെ ഈ ഒന്നാമത്തെ റീച്ചിലാണ് നല്ല പണികൾ നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പണികൾ നടക്കുന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പണി ചെയ്യുന്ന ഈ Kasargod ഇൽ ഒന്നാമത്തെ റീച്ചിലാണ്. ചെങ്കള, തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ച്. ഇനി വരാൻ പോകുന്ന Kasargod ഇൻ്റെ വീടുകളൊക്കെ എല്ലാവരും കൺട്രോൾ ചെയ്യേണ്ടി അമ്മാതിരി മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് കാലം മുമ്പ് തന്നെ കഴിഞ്ഞതാണ്. നല്ല അടിപൊളി ലൈറ്റാണ്. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്നൊരു ലൈറ്റ് എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ സുലഭമായിട്ട് എല്ലാ സ്ഥലത്തും ഇതേ തരത്തിലുള്ള ലൈറ്റുകളാണ്. പക്ഷേ മാഹി ബൈപ്പാസിൽ EKK company toll ഗേറ്റിൻ്റെ ആ ഭാഗത്ത് ഇത്തരത്തിലുള്ള ലൈറ്റല്ല. അപ്പോൾ ഇവിടെ ലൈറ്റ് വെക്കാനുള്ള പണി ബാക്കിയുണ്ട്. ലൈറ്റ് 30 മീറ്റർ ഇടവിട്ടിട്ടാണ് ലൈറ്റ് വെക്കുന്നത്. എല്ലാ ഭാഗത്തും ലൈറ്റ് ഉണ്ട്. ഞങ്ങളെ ഏരിയയിലൊന്നും ലൈറ്റ് വെക്കാനുള്ള ഗ്യാപ്പ് വിട്ടിട്ടില്ലല്ലോ. ക്രാഷ് ബാരിയറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞതാണ് എന്നൊന്നും ആലോചിച്ചുകൊണ്ട് ആരും ടെൻഷൻ ആകണ്ട. 30 മീറ്ററിൽ എല്ലാ ഭാഗത്തും 6 വരിയിൽ ലൈറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ക്യാമറ ചിലപ്പോൾ കിലോമീറ്ററുകളോളം പോകാൻ ചാൻസ് ഉണ്ട്. ക്യാമറ 1 കിലോമീറ്ററാണ് അലൈൻമെൻറ്റിൽ DPR ഉള്ളത്. പക്ഷേ അത് ചിലപ്പോൾ കമ്പനിയാണ് വെക്കുക. അത് എനിക്ക് തോന്നുന്നു 1 കിലോമീറ്ററിൽ കൂടുതൽ, ചിലപ്പോൾ 3-5 കിലോമീറ്ററൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. ക്യാമറ ലൈറ്റ് എന്തായാലും 30 മീറ്ററിൽ വരും കേട്ടോ. പുതുതായിട്ട് നിർമ്മിക്കുന്ന ഇപ്പോൾ NH 66-ൻ്റെ പണി നടക്കുന്നുണ്ടല്ലോ, ആ ഒരു റീച്ചിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പഴയ റോഡിലൊക്കെ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. തലശ്ശേരി മാഹി ബൈപ്പാസിൽ ലൈറ്റ് വെക്കാനുള്ള ടെൻഡർ വീണ്ടും വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ആ ടെൻഡറിൽ ലൈറ്റ് വെക്കുന്ന പരിപാടി ഇല്ല. അതുകൊണ്ടാണ് പല ഭാഗത്തും ലൈറ്റ് ഇല്ലാത്തത്. പിന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൽ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞതാട്ടോ. സർവീസ് റോഡിൽ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞപ്പോൾ ആ ഡ്രെയിനേജും സർവീസ് റോഡും ഒരു കടകുമണി വ്യത്യാസമില്ലാതെ ബറാബറായിട്ട് നിൽക്കുന്നുണ്ട്. കൽപ്പണിക്കാർ പോകുമ്പോൾ വാട്ടർ ലെവൽ നോക്കണ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു സ്കെയിൽ, അത് വെച്ചിക്കാന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. അമ്മാതിരി പെർഫെക്റ്റ് വർക്കാണ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ. NH 66 ഏറ്റവും നല്ല വൃത്തിയും നല്ല പെർഫെക്ഷനായിട്ടുള്ള വർക്ക് ഏത് കമ്പനിയുടേതാന്ന് ചോദിച്ചാൽ അക്ഷരം തെറ്റാതെ പറയാം, ഏത്? ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന കമ്പനിയുടെ വർക്കാണ് ഇത്രയും വൃത്തിയുള്ള കമ്പനി. അങ്ങനെ നമ്മൾ കുഞ്ചത്തൂർ എത്തിയിട്ടുണ്ട്. കുഞ്ചത്തൂർ മാട രണ്ടും ഒരേ സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ. കുഞ്ചത്തൂറാണ് കടൻ്റെ ബോർഡിലൊക്കെ കുഞ്ചത്തൂർ മാട എന്നുണ്ട്. അപ്പോൾ ഏതായാലും കുഞ്ചത്തൂർ ടൗണൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇതാണ് കുഞ്ചത്തൂർ ടൗണിൻ്റെ അവസ്ഥ സുഹൃത്തുക്കളെ. ഇതൊക്കെ ഈ NH 66 വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്നൊന്നും നിങ്ങൾക്കറിയില്ല കേട്ടോ. നമ്മൾ ഈ ഭാഗത്തേക്കും അധികം വന്നിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, സൂര്യൻ്റെ ആ ഒരു ആംഗിൾ ഇങ്ങനെ ക്യാമറയുടെ ആംഗിൾ മാറുന്നതനുസരിച്ച് ക്ലിയർ കമ്മിയാവുന്നുണ്ട്. പിന്നെ കാര്യങ്ങളൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ ഊരാളുങ്കലിൻ്റെ ഉദ്യോഗസ്ഥന്മാരാരെയും കണ്ടിട്ടില്ല. അപ്പോൾ അവരോടൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ വീഡിയോ ചെയ്യാറ്. എത്രത്തോളം പണികളിൽ അപ്ഡേറ്റ് ഉണ്ടായി അല്ലെങ്കിൽ എത്ര ശതമാനം പണികൾ കഴിഞ്ഞു എന്നൊക്കെ അവരോട് ചോദിച്ച് കറക്റ്റായിട്ടുള്ള വിവരമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയാറ്. അപ്പോൾ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അടുത്ത ദിവസങ്ങളിൽ ഇവിടെ വരുന്നതായിരിക്കും. പിന്നെ സുഹൃത്തുക്കളെ, ഔട്ട് ഓഫ് സിലബസ് ആണ്.
ഒരു റീല് കണ്ടിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ. എന്താ സംഭവം എന്ന് വെച്ചാൽ, അദാനി തിരുവനന്തപുരം പോർട്ട് എടുത്തല്ലോ. അപ്പോൾ ആ പോർട്ട് ഉള്ളത് കൊണ്ടാണ് NH66-ന്റെ പണി വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. NH66-ന്റെ പണി ഇത്ര വേഗത്തിൽ നടക്കുന്നതിനുള്ള കാരണം അദാനിയാണ്. ഇനി ഈ NH66 6 വരി തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഇതിലൂടെ അദാനിയുടെ ലോറി, കണ്ടെയ്നർ ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നത് കാണാനേ നമുക്ക് നേരമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അദാനിക്ക് വേണ്ടിയാണ് ഈ പണികൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതോ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ചങ്ങായി ചെയ്ത റീലാണ്. അപ്പോൾ അത് പല ആളുകളും വിശ്വസിക്കുന്നു. അവർ വിശ്വസിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ, കേരളത്തിൽ റോഡ് പണി നടക്കുമ്പോൾ മന്ദം മന്ദം എത്രത്തോളം പണി ലാഗാക്കാൻ പറ്റും അങ്ങനെയാണ് കേരളത്തിലെ പണികൾ പല ഭാഗത്തും നടത്തുന്നത്. പക്ഷേ ഇത് നല്ല വേഗത്തിലാണ് പണികൾ നടത്തുന്നത്. അപ്പോൾ അദാനിക്ക് വേണ്ടിയിട്ടാണ് പണി വേഗത്തിലാക്കുന്നത്. അപ്പോൾ അത് അവർ വിശ്വസിച്ചു. സംഭവം എന്താ വെച്ചാൽ സുഹൃത്തുക്കളെ, അങ്ങനെ വിശ്വസിച്ച് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഭാരത്മാല പരിയോജന പദ്ധതിയിൽപ്പെട്ട ഒരു പദ്ധതിയാണ്. കേരള സർക്കാർ ഇന്ത്യ മൊത്തത്തിൽ ഭാരത്മാല. ഈ റോഡിൻ്റെ മെയിൻ ഉദ്ദേശം ചരക്ക് നീക്കം എളുപ്പമാക്കുക, അതുമൂലം GDPയിൽ ഉയർച്ച, നേരിയ ഉയർച്ച കൈവരിക്കുക, അത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് നിതിൻ ഗഡ്കരിജി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദാനിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ മുംബൈ ടു ഡൽഹി ഏറ്റവും വലിയ എക്സ്പ്രസ് ഹൈവേ മുംബൈ ടു ഡൽഹി വരുന്നുണ്ട്, അതും അദാനിക്ക് വേണ്ടിയിട്ടാണ്. ഇനി അതൊക്കെ പോട്ടെ, കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ അതും അദാനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകളാണ്. ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാരത്മാല പരിയോജന പദ്ധതി നല്ല വേഗത്തിലായിരിക്കും പണികൾ നടത്തുക. അതിന് ഏത് ഭാഗത്ത് പണിയെടുത്ത് നോക്കിക്കാന്നുണ്ടെങ്കിലും നല്ല വേഗത്തിലാണ് പണികൾ നടക്കുക. ഇപ്പോൾ ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് ഹൈവേ അതും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അദാനിക്ക് വേണ്ടിയിട്ടാണോ? ആരെങ്കിലും എന്തെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ട് അത് വിശ്വസിച്ച് നടക്കരുത്. കേരളത്തിലെ ഒരു പാത എളുപ്പത്തിലാക്കാനുള്ള കാരണം ഇത് കേരള സർക്കാരിൻ്റെ ഒന്നാം പിണറായി സർക്കാർ അന്ന് തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്തിരുന്നു NH66-ന്റെ പണി കേരളത്തിൽ നടപ്പിലാക്കുന്നുള്ളത്. അപ്പോൾ കേരളത്തിൽ ഈ സ്ഥലമേറ്റെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാക്കിയിട്ടുള്ളത് ഒന്നാം പിണറായി മന്ത്രിസഭയിലെ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ അവർകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മിടുക്ക് കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചിട്ട് പോയ ഈ പദ്ധതി വീണ്ടും കേരളത്തിലേക്ക് വരാനുള്ള കാരണം. അതിനെക്കുറിച്ചിട്ട് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഈ വീഡിയോ ചെറുതായതുകൊണ്ട് ഇതിൽ ഫുള്ള് തൈലായതല്ലോ. അപ്പോൾ വരുന്ന വീഡിയോയിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് പറയാനുണ്ട്. പിന്നെ അത് പോട്ടെ, ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ മുകളിൽ ബിറ്റുമിൻ സ്പ്രേ ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. മഞ്ചേശ്വരം ഭാഗത്ത് എത്തിക്കുന്നുണ്ട് സുഹൃത്തുക്കൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ മഞ്ചേശ്വരത്തിൻ്റെ ഒക്കെ ഒരു കോലം. BTയുടെ പണി കഴിഞ്ഞിട്ടില്ല, അതായത് ടാർ, ഇനി ടാറിങ് എന്ന് പറയില്ല കേട്ടോ, ഇനി BT എന്ന് പറഞ്ഞാൽ ബിറ്റുമിൻ. അത് പോട്ടെ, കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് മഞ്ചേശ്വരം. അപ്പോൾ സുഹൃത്തുക്കളെ, ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് എന്തൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ thanks for watching HaKZvibe. See you again. Bye bye.